അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഉളുഹിയ്യത്ത് സംബന്ധമായ പ്രധാനപ്പെട്ട ഒരു മസ്അല, ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ചില മസ്അലകൾ ഞങ്ങൾ പറഞ്ഞു. ഇനി മൂന്നാമതായി പ്രധാനപ്പെട്ട ഒരു മസ്അല നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഉളുഹിയ്യത്തിന്റെ മൃഗത്തിന്റെ തോൽ എന്ത് ചെയ്യണം? നിർബന്ധമായ ഉളുഹിയ്യത്തിന്റെ മൃഗത്തിന്റെ തോൽ നിർബന്ധമായും അത് സ്വതക്ക ചെയ്യുകയാണ് വേണ്ടത്. അതേ സ്ഥാനത്ത് സുന്നത്തായ ഉളുഹിയ്യത്ത് നടത്തിയാൽ സ്വതക്ക ചെയ്യൽ നിർബന്ധമില്ല. അവനിക്ക് വേണമെങ്കിൽ സ്വന്തത്തിൽ ചെരുപ്പായോ മറ്റോ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എങ്കിലും സുന്നത്തായ ഉളുഹിയ്യത്തിന്റെ മൃഗത്തിന്റെ തോല് സ്വതക്ക ചെയ്യലാണ് ഉത്തമം. നിർബന്ധമായ ഉളുഹിയ്യത്തിന്റെ തോല് അതേപോലെ തന്നെ ഇനി സുന്നത്തായ ഉളുഹിയ്യത്തിന്റെ തോലായാലും ശരി, അതുപോലെ തന്നെ അതിന്റെ മറ്റ് കൊമ്പോ ഏതായാലും അത് വിൽപ്പന നടത്തലും വാടകയ്ക്ക് കൊടുക്കലും ഹറാമാണ്. വല്ലൊരുത്തനും ഉളുഹിയ്യത്തിന്റെ തോല് വിൽപ്പന നടത്തിയാൽ അവനിക്ക് ഉളുഹിയ്യത്ത് ഇല്ല എന്നാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉളുഹിയ്യത്തിന്റെ തോല് അതുപോലെ തന്നെ ഉളുഹിയ്യത്തിന്റെ മറ്റേതെങ്കിലും കൊമ്പോ അതുപോലെയുള്ളത് ഏതെങ്കിലും വിൽപ്പന നടത്തുന്നത് ഹറാമാണ്. അതേപോലെ തന്നെ അറവുകാരനിക്ക് കൂലിയായി കൊടുക്കലും ഹറാമാണ് എന്ന് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ പറഞ്ഞതായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.